ഈശോയിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവ് ഇന്ന് നമുക്ക് വാഗ്ദാനം ചെയ്യുകയാണ് ഈ പ്രഭാതത്തിൽ. കർത്താവ് സിയോനിൽ നിന്ന് തൻ്റെ അധികാരത്തിൻ്റെ ചെങ്കോലയക്കും എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ സാന്നിധ്യം നിങ്ങളുടെ ഭവനത്തിൽ വരും. അപ്പോൾ നിങ്ങൾക്കെതിരെ നിൽക്കുന്ന ശത്രുക്കൾ, പരാജയ ശക്തികൾ, രോഗങ്ങൾ നിങ്ങളിൽ നിന്ന് പലായനം ചെയ്യപ്പെടും. സങ്കീർത്തന പുസ്തകം 110-ാം അധ്യായം രണ്ടാമത്തെ ലിഖിതം, Psalms 110 verse 2. കർത്താവ് സിയോനിൽ നിന്ന് നിന്റെ അധികാരത്തിൻ്റെ ചെങ്കോലയക്കും, ശത്രുക്കളുടെ മധ്യത്തിൽ നീ വാഴുക. കണ്ടോ, കർത്താവ് നമ്മുടെ അടുക്കിലേക്ക് വരും, അപ്പോൾ ശത്രുക്കൾ പലായനം ചെയ്യപ്പെടും. ഈശോ ഈ പ്രഭാതത്തിൽ നിങ്ങളുടെ ഓരോ പ്രാർത്ഥനകളും നിയോഗങ്ങളും ആവശ്യങ്ങളും എല്ലാം സാധിച്ച് തരട്ടെ. കർത്താവിൻ്റെ കൃപ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളിൽ നിറയട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.